Dude. Pradeep രംഗനാഥന്റെ ഡ്രാഗൺ എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം പുറത്തിറങ്ങിയ ഡ്യൂഡ് ആദ്യ ദിനം ആദ്യ ഷോ തന്നെ കണ്ടു. കുറേ തിയേറ്ററുകളിൽ കുറേ ഷോസ് പടത്തിന് ചാർജ് ചെയ്തതായി കണ്ടു. അതുപോലെ തന്നെ തിയേറ്ററിൽ നല്ലോണം ആളുകളും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ബഹളത്തിൽ ഹൗസ്ഫുൾ ആയി തന്നെ കാണേണ്ട, ആസ്വദിക്കേണ്ട പടമായി തന്നെയാണ് ഡ്യൂഡ് തോന്നിയത്. പടത്തിന്റെ പോസ്റ്ററോ ട്രെയിലറോ കണ്ട് നമ്മളോ ഓൺലൈൻ പേജുകളോ ഊഹിക്കുന്ന തരത്തിൽ ഉള്ള ഒരു കഥയല്ല ഡ്യൂഡിനുള്ളത്. തനി നായകൻ നായിക ജോഡി സെറ്റപ്പിൽ നിന്ന് ലേശം മാറി നിൽക്കുന്ന തീം. പടത്തിന്റെ അവതരണം അല്പം ഇങ്ങോട്ടോ അങ്ങോട്ടോ മാറിയാൽ ഒരു ക്രിഞ്ച് മൂഡിലേക്കോ അല്ലെങ്കിൽ ഒരു മെലോ ഡ്രാമയിലേക്കോ പോകുന്ന തരത്തിലുള്ള കഥയായിരുന്നു ഇവിടെ. പക്ഷേ കീർത്തീശ്വരൻ എന്ന എഴുത്തുകാരൻ കൂടിയായ സംവിധായകൻ അതിനെ ഭംഗിയായി ബോറടിപ്പിക്കാത്ത തരത്തിൽ സ്ക്രീനിൽ പ്രേക്ഷകനെ കാണിച്ചു തന്നു എന്ന് തന്നെ പറയാം. അഗൻ എന്ന നായകന്റെ ഒരു ബ്രേക്കപ്പ് ഇൻസിഡന്റിൽ നിന്ന് ആണ് സിനിമ ആരംഭിക്കുന്നത്. പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷം നായകന്റെ അമ്മാവന്റെ മകളും കൂട്ടുകാരിയുമായ നായിക അയാളെ പ്രപ്പോസ് ചെയ്യുന്നതും അതിനെ തുടർന്നുണ്ടാകുന്ന രസകരമായ സംഭവങ്ങളുമാണ് ഡ്യൂഡ് പറയുന്നത്. ഒരു എന്റർടൈനർ ആണെങ്കിൽ കൂടി പണ്ടും ഇന്നും സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു വലിയ ഇഷ്യൂവും സിനിമയിൽ അഡ്രസ് ചെയ്യപ്പെടുന്നുണ്ട്. പ്രദീപ് രംഗനാഥൻ അഗൻ എന്ന റോൾ ഭംഗിയായി തന്നെ ചെയ്തു. തമിഴ് നായക നടന്മാർ യൂഷ്വലി കാണിക്കുന്ന തരം സ്റ്റൈലുകളും പ്രത്യേക ആക്ഷനുകളും ഒക്കെ പ്രദീപ് ബോറാക്കാതെ ചെയ്തു. നായകൻ ചോക്ലേറ്റ് കഴിക്കുന്നതും കുട പിടിക്കുന്നതും ഫോൺ ഉപയോഗിക്കുന്നതും ഒക്കെ തന്നെ ഒരു സ്പെഷ്യൽ സ്റ്റൈലിൽ ആണ്. അതൊക്കെ പ്രേക്ഷകനെ മടുപ്പിക്കാത്ത രീതിയിൽ പ്രദീപ് ചെയ്തു വച്ചിട്ടുണ്ട്. ചിത്രത്തിൽ മമിത ബൈജുവും ഹൃദു ഹരണും പ്രദീപിന്റെ കൂടെ തന്നെ കട്ടയ്ക്ക് പിടിച്ചു നിൽക്കുന്ന രീതിയിൽ പെർഫോം ചെയ്തു. ശരത് കുമാറിന്റെ ഇമേജ് ബ്രേക്കിംഗ് റോൾ എന്നൊക്കെ വിളിക്കാവുന്ന വേഷമാണ് ഇവിടുത്തെ മിനിസ്റ്റർ വേഷം. അത് അദ്ദേഹം നന്നായി തന്നെ ചെയ്തു. ആ ക്യാരക്ടറിന്റെ ക്രൂരമായ സൈഡ് ഹ്യൂമറിന്റെ സഹായത്തോടെയാണ് സംവിധായകൻ അവതരിപ്പിച്ചിരിക്കുന്നത്. അതൊക്കെ ശരത് കുമാർ എന്ന സീനിയർ ആർട്ടിസ്റ്റ് കിടിലനാക്കി. രോഹിണി നായകന്റെ അമ്മയായി ചിത്രത്തിൽ വരുന്നു. അവരും അവരുടെ റോൾ മികച്ചതായി തന്നെ ചെയ്തു. സിനിമയ്ക്ക് ആകെ ഒരു കളർഫുൾ സ്വഭാവമായിരുന്നു. ധനുഷിനെയും വിജയിയെയും ഒക്കെ നായകൻ തന്നെ ചില രംഗങ്ങളിൽ തമാശ രൂപേണ അനുകരിക്കുന്നതും കാണാം. സ്വയം കളിയാക്കുന്ന രംഗങ്ങളും നായകന്റേതായി സിനിമയിൽ ഉണ്ടായിരുന്നു. സായ് അഭ്യങ്കറിന്റെ മ്യൂസിക് പടത്തിന്റെ ഒഴുക്കിനെ നല്ല രീതിയിൽ തന്നെ ബൂസ്റ്റ് ചെയ്തു. ഡ്യൂഡിലെ പാട്ടുകളും പശ്ചാത്തല സംഗീതവും ഒക്കെ തിയേറ്ററിലെ എക്സ്പീരിയൻസിന്റെ മാറ്റു കൂട്ടുന്ന തരത്തിൽ ആയിരുന്നു. ഡ്യൂഡിലെ കോമഡി രംഗങ്ങളും അത്യാവശ്യം മലയാളി പ്രേക്ഷകർക്കും ചിരി തരുന്ന തരത്തിൽ ഉള്ളവ ആയി തോന്നി. തിയേറ്ററിനകത്തും ആ ഒരു ഫീൽ കിട്ടി. മൊത്തത്തിൽ സിനിമയുടെ പോക്കും കല്ലുകടി ഇല്ലാതെ തന്നെയായിരുന്നു. വേണ്ട രംഗങ്ങൾ മാത്രമേ ചേർത്ത് വെച്ചിട്ടുള്ളൂ എന്നും തോന്നി. പ്രദീപ് രംഗനാഥന്റെ അടുത്ത സൂപ്പർ ഹിറ്റ് എന്ന് തന്നെ ഡ്യൂഡിനെ വിശേഷിപ്പിക്കാം. അതിൽ ഒരു സംശയവും ഇല്ല എന്നാണ് തിയേറ്ററിലെ ഔട്ട്പുട്ട് കണ്ടപ്പോൾ തോന്നിയത്. ഇൻ ഷോർട്ട്, ഡിസിപ്ലിൻഡായി ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന, എഴുതിയിരിക്കുന്ന, പ്രേക്ഷകന്റെ തലച്ചോറിനെ എൻഗേജ്ഡ് ആക്കിക്കൊണ്ട് കഥ പറഞ്ഞു പോകുന്ന നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്ന ഒരു പക്കാ 360 ഡിഗ്രി എന്റർടൈനർ ആകുന്നു ഡ്യൂഡ്. സാറ്റിസ്ഫൈഡ് ആണ്. Loved it. തിയേറ്ററിൽ തന്നെ ഒരു ഓളത്തിൽ കാണാൻ പറ്റിയ പടം. ഔട്ട് ഓഫ് 100 ഒരു 70 to 75 സ്കോറൊക്കെ നൽകാൻ പറ്റിയ ചിത്രം.